ടെക്സ്റ്റ് ബുക്ക് തന്നെ മാറിയിരിക്കുകയാണ്. അതായത് N I S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകം തന്നെ മാറിയിരിക്കുന്നു എന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ. ഏഴാമത്തത് ആഫ്റ്റർ ട്വന്റി ഇയേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് പഠിക്കാം. പുതിയ സിലബസ് അനുസരിച്ച് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇംഗ്ലീഷിന്റെ ഗൈഡുകൾ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് ഈ പുതിയ സിലബസ് അനുസരിച്ചുള്ള ഗൈഡുകൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഇവിടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന, നമുക്കറിയാം, ഓരോ വർഷത്തിലും എൻ ഒ എസ് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലും എൻ ഒ എസ് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഇതാണ് നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്, അല്ലെ? അതായത് N I O S plus two വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഇംഗ്ലീഷ് പാഠപുസ്തകം മാറിയിരിക്കുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അപ്പൊ എൻ ഐ എസ് പ്ലസ് ടുവിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തോടു കൂടി ഇംഗ്ലീഷിന്റെ പാഠപുസ്തകം മാറിയിരിക്കുന്നു. ഇവിടെ പത്താം ക്ലാസ്സുകാർക്ക് ഒരു സംശയം വരും, മിസ്, ഞങ്ങളുടെ ഏതെങ്കിലും സിലബസ് ഒക്കെ മാറിയിട്ടുണ്ടോ എന്നുള്ളത്. പറയാൻ പറ്റത്തില്ല. ഇനി മുമ്പോട്ട് പോകും തോറും പത്താം ക്ലാസ്സിനും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മുടെ N I S plus two വിദ്യാർത്ഥികളുടെ പാഠപുസ്തകത്തിലും കാര്യങ്ങളിലൊക്കെയാണ് എൻ ഐ എസ് ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ മാറിയിട്ടുള്ള text book N O S senior secondary ലെവലിലാണ് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ എൻ ഒ എസിൽ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് സബ്ജക്ട് ആണ് മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ സിലബസ് മാത്രമല്ല മാറ്റം വന്നിരിക്കുന്നത്. എപ്രകാരം മാറ്റം വന്നിരിക്കുന്നത്? ടെക്സ്റ്റ് ബുക്ക് തന്നെ മാറിയിരിക്കുകയാണ്. അതായത് N O S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകം തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ സിലബസ് നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സിലബസ് ആണ് വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നമ്മുടെ L B academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ
വെറും ആറ് മാസം കൊണ്ട് National Institute of Open School വഴി എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എൽ ബി അക്കാഡമി നൽകുന്നത്. State, C B S E, I C S E സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, P S C, U P S C, state and central government അംഗീകൃതമാണ് L B അക്കാഡമിയുടെ കോഴ്സുകൾ. ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ എട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ എൽ ബി അക്കാഡമി നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. L B Academy online classes. Contact for more Details nine four nine five eight zero eight zero double five nine two zero seven one nine seven three seven nine. Palathingal building, Pettah junction, Ernakulam.
നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ എൻ ഐ ഒ എസിലെ എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പം ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത് N I O S plus two English സബ്ജക്റ്റിലാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ പാഠപുസ്തകം മാറിയിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ നിങ്ങൾ നിലനിൽക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, മിസ് ഈ ഒരു പുസ്തകം ഏത് ബാച്ചിൽ ഉള്ളവരാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതായിരിക്കും അല്ലെ? അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ഇനി ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഒരു പാഠപുസ്തകത്തിന്റെ സിലബസ് അനുസരിച്ചാണ് നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. നമ്മുടെ പഴയ ആ ഒരു ഇംഗ്ലീഷിന്റെ ആ എന്താണ് സിലബസും ടെക്സ്റ്റ് ബുക്കും ഒന്നും അല്ല ഇനി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലേക്ക് പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന പ്ലസ് ടു വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇംഗ്ലീഷിന്റെ ഈ ഒരു സിലബസ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ടെക്സ്റ്റ് ബുക്കും മാറിയിട്ടുണ്ട്, നമ്മുടെ സിലബസ് ഈ ഒരു രീതിയിലാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അപ്പൊ പുതിയ ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ചാണെങ്കിൽ ഇതൊക്കെയാണ് നിങ്ങളുടെ ചാപ്റ്റേഴ്സ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം ഇവിടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാൽപ്പത് ശതമാനം നമ്മുടെ ടി എം എ പോർഷൻ ആണ്. സോ ഇത് നമ്മുടെ പബ്ലിക് എക്സാമിന് ഇല്ലാത്ത ഭാഗമാണ് അല്ലെ. ഇനി പബ്ലിക് എക്സാമിനുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഈ ഒരു ഭാഗത്ത് കാണിച്ചിരിക്കുന്നതാണ് അല്ലെ. അതായത് സിക്സ്റ്റി പെർസെന്റേജ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗമാണ് നമ്മുടെ പബ്ലിക് എക്സാമിനുള്ള ചാപ്റ്റേഴ്സ്. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കാനായിട്ടേ പോകണ്ട കേട്ടോ. നമുക്ക് നോക്കേണ്ടത് ഈ ഒരു ഭാഗം മാത്രം നോക്കിയാൽ മതി. ഇതാണ് നിങ്ങളുടെ എക്സാമിനുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, N I O S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷിന്റെ പാഠപുസ്തകം മാറിയിരിക്കുന്നു. പുതിയ പാഠപുസ്തകം അനുസരിച്ചുള്ള സിലബസ് ആണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിലബസ് ഒന്ന് നോക്കിക്കേ. ഇവിടെ നിങ്ങൾക്ക് ആകെ ഇംഗ്ലീഷിന് പഠിക്കാനുള്ളത് പതിനാറ് പാഠങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പതിനാറ് പാഠങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്തൊക്കെയാ, സ്റ്റോറീസും പോയംസും ഒക്കെ തന്നെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് അല്ലെ. അപ്പൊ നോക്കിയേ, ചാപ്റ്റർ ത്രീ അല്ലെ, ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് മൂന്നാമത്തെ പാഠം തൊട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് എന്താണ്? ആൻ അസ്ട്രോളജേഴ്സ് ഡേ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then നാലാമത്തെ പാഠം എന്ന് പറയുന്നത് ഭോലി എന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ്. Then ഏഴാമത്തത് ആഫ്റ്റർ ട്വന്റി ഇയേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. എട്ടാമത്തെ ചാപ്റ്റർ the necklace എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഒൻപതാമത്തെ പാഠഭാഗം ത്രീ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പത്താമത്തെ ഓഫ് സ്റ്റഡീസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പന്ത്രണ്ട് Where the Mind is Without Fear എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ചാപ്റ്ററിൽ നമുക്ക് കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പാഠഭാഗം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ പിന്നെ പതിമൂന്നിലേക്ക് പോവുകയാണ്. പതിമൂന്നാമത്തെ പാഠഭാഗം എന്ന് പറയുന്ന ഇഫ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. Then പതിനാറ് റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഏതാണ് വരുന്നത്? Stress before examination. ഇതൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ ഇംഗ്ലീഷിന്റെ പാഠപുസ്തകത്തിലുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ഉണ്ടായിരുന്ന നമുക്ക്. ഇനി അടുത്ത പതിനേഴാമത്തേലേക്ക് വന്നു കഴിഞ്ഞാൽ കബീർ ആൻഡ് തിരുവള്ളുവർ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പതിനെട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിംഗ് തന്നെയാണ്, നേഷൻ ബിൽഡേഴ്സ് ഓഫ് ഇന്ത്യ.
Then പത്തൊൻപതിലേക്ക് വരികയാണ്. Reading with understanding, international fight against drug abuse and illicit trafficking എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. Then അതുപോലെ തന്നെ lesson twenty three writing letters, then writing emails, reports, job applications. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നിങ്ങളുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ചുള്ള നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിലബസ് അനുസരിച്ച് വേണം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ പഴയ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ മാറി ഇനി ആ പഴയ പുസ്തകം ഒന്നും നമുക്ക് വേണ്ട. നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു സിലബസ് ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ പബ്ലിക് എക്സാമിനേഷൻ എന്ന് കൊടുത്തിരിക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണോ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഇനി ഇവിടെ നിങ്ങൾ നിലനിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മൾ എല്ലാവരും എന്താണ്, എല്ലാ വിദ്യാർത്ഥികളും, എനിക്കറിയാവുന്ന ഒട്ടുമിക്ക വിദ്യാർത്ഥികളും എൻ ഐ ഒ എസിന്റെ ടെക്സ്റ്റ് ബുക്ക് അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെ? അപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങൾ എളുപ്പത്തിന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ എളുപ്പത്തിൽ കണ്ടന്റ് കിട്ടുന്ന രീതിയിലുള്ള ഗൈഡുകൾ യൂസ് ചെയ്തിട്ട്, അതിപ്പോ N O S plus two commerce ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, അല്ലെ? എല്ലാവരും എന്താണ് ഗൈഡ്, അതായത് ഒരു പബ്ലിക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഗൈഡാണ് നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്, അല്ലെ? അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. കാരണം വളരെ ഷോർട്ട് ആയിട്ടുള്ള രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിലുള്ള ഗൈഡുകളാണ് അതല്ലേ? അപ്പൊ ആ ഒരു ഗൈഡാണ് നിങ്ങൾ എല്ലാവരും എക്സാമിന് പഠിച്ചിട്ട് പോകുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു സിലബസ് അനുസരിച്ച് അല്ലെങ്കിൽ പുതിയ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിലബസിലെ ഗൈഡുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് ഈ പുതിയ സിലബസ് അനുസരിച്ചുള്ള ഗൈഡുകൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ഗൈഡുകൾ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിന്റെ സിലബസ് മാറി, ഇനി മുതൽ ഈ ഒരു സിലബസ് ആണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഗൈഡുകൾ ആവശ്യമുള്ളവരെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ഏപ്രിലേക്ക് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ മുമ്പോട്ട് പോകാനായിട്ട്. ഇനിയും കൂടുതൽ എൻ ഐ ഒ എസിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക, അല്ലെ? ചാനൽ ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ എൻ ഐ ഒ എസിനെ കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തോളൂ. എൻ ഐ ഒ എസിനെ കുറിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ.